കേരളത്തിലെ ഒരു monsoon വന്നാൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇങ്ങോട്ടേക്ക് വരാൻ ഹൈക്ക് ചെയ്യാനോ ട്രെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വണ്ടി എടുത്തിട്ട് വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ വരെ വരാൻ പറ്റും. വെള്ളച്ചാട്ടം ഏതാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങൾ എന്നെ പോയിട്ടൊന്ന് കണ്ടിട്ടോ. നമ്മളിത് ഇപ്പോൾ അടിമാലിയിൽ നിന്ന് മൂന്നാറിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ ഒരു ജംഗ്ഷൻ എത്തും, പള്ളിവാസൽ. ഇവിടുന്ന് നമുക്ക് റൈറ്റോട്ടുള്ള റോഡിലോട്ടാണ് കയറേണ്ടത്. ഇതുവഴിയാണ് attukad waterfalls-ലോട്ട് പോകുന്ന വഴി. So let's go. നമുക്കിവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇനി waterfall എത്താൻ വേണ്ടിയിട്ട്. ശരിക്കും മൂന്നാറിലെ monsoon എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു waterfall. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നല്ല മഴയുള്ളതുകൊണ്ട് നല്ല ശക്തിയിൽ എന്തായാലും നല്ല ഫോഴ്സ് ഉണ്ടാവും വെള്ളത്തിന്. നമുക്കെന്തായാലും പോയി നോക്കാം. നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ attukad waterfall-ന്റെ ഒരു വ്യൂ നമുക്ക് കിട്ടിത്തുടങ്ങി ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ദാ ഫുള്ള് കോട ഇങ്ങനെ മൂടിയിട്ട് ഇതാ ആ കാണുന്നതാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന വെള്ളച്ചാട്ടം. ഇതിങ്ങനെ ഒഴുകി വന്നിങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ പതിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. സോ ബാക്കിയപ്പോൾ കാണാം ഗൈസ്. അപ്പോൾ പെട്ടെന്നൊരു മഴയുടെ ലക്ഷണം വന്നു തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ബാഗൊക്കെ ഇത് റെയിൻകോട്ടിൻ്റെ ഉള്ളിലേക്ക് പാക്ക് ചെയ്യാണ്. ഒരുമാതിരി പഴത്തിൻ്റെ കൊല ഇങ്ങനെ തൂക്കാൻ പൊക്കി, പക്ഷെ പഴുക്കാൻ പൊത്തി വെക്കില്ലേ, അതേപോലെ ഇതാ കൊല ഇവിടെ റെഡിയാക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്ന ബാഗ് മഴ പെയ്യുമ്പോൾ. ഭയങ്കര കഷ്ടപ്പാടാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ വ്യൂ ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. ശരിക്കും ഇവിടുത്തെ റോഡ് നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മളൊരു 2 വർഷം മുന്നേ വന്നപ്പോൾ ദാ ഇതുവഴിയൊക്കെ തുള്ളി തുള്ളി തുള്ളിയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ റോഡ് ടാറിട്ട് കുറച്ചുകൂടി ഒന്ന് വൃത്തിയായിട്ടുണ്ട്, നീറ്റായിട്ടുണ്ട്. പിന്നെയും ചെറിയ ചെറിയ കുഴികളുണ്ട് അല്ലാതെ നമ്മൾ 2 വർഷം മുന്നേ വന്ന ആ ഒരു അവസ്ഥയൊന്നും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് കാറിലൊക്കെ വരുന്നതാണെങ്കിൽ കൂളായിട്ട് വരാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ വഴി ഭയങ്കര കൺജസ്റ്റഡ് ആണ്. ഒരു ഇൻ കേസ് ബ്ലോക്കൊക്കെ ആവോ ഗൈസ് നമുക്ക് വ്യൂ കിട്ടി തുടങ്ങി, കുറച്ചുകൂടി നല്ല ബെറ്റർ ആയിട്ടുള്ള വ്യൂ കിട്ടി തുടങ്ങി. നോക്കി, പൊളി പൊളി പൊളി. ഫൈനലി നമ്മളിതാ waterfall-ന്റെ അടുത്തെത്തിയത്. ഇവിടെ ഇങ്ങനെ ഒരു പാലമുണ്ട്, ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്. അത് കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. ആ ബ്രിഡ്ജിൽ നിന്നാണ് ശരിക്കും waterfall-ന്റെ ആ വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു കാര്യം എപ്പോഴും മൈൻഡിൽ വെക്കുക, കാരണം ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഇൻ കേസ് വീക്കെൻഡിലൊക്കെയാണ് വരുന്നതാണെങ്കിൽ നല്ല ബ്ലോക്ക് ഉണ്ടാവും. അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. Guys, look at this view. എന്റെ മോനെ, ആഹാ.
ഗൈസ് ഫൈനലി നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഇതാ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ടേക്ക് പോവാണ്. ആ ബ്രിഡ്ജിന്റെ അടുത്തോട്ടേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. കണ്ടില്ലേ, അവിടെ ഒരു നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ അവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ടായിരുന്നു. അതിപ്പോൾ ഫുള്ള് മോഡിഫൈ ചെയ്ത് മാറ്റി മൊത്തം ലുക്കേ മാറിപ്പോയി. അന്ന് ആ ഒരു സമയത്ത് വന്നപ്പോൾ നല്ല വൈബായിരുന്നു. ഫുള്ള് വള്ളിയൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഈശ്വര, മൊത്തം ബ്ലോക്കാണ് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര കൺജസ്റ്റഡ് ആണ് റോഡ്. ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടില്ലേ, കഷ്ടിച്ചൊരു ജീപ്പിന് മാത്രമേ പോകാൻ പറ്റൂ. യെസ്, നമ്മൾ ബ്രിഡ്ജിന്റെ അടുത്തെത്തി. ഹായ്. ആ ബെസ്റ്റ്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ജീപ്പ് പോകുമ്പോൾ ഓപ്പോസിറ്റ് ഒരു ജീപ്പ് വന്നു. ഫുള്ള് ബ്ലോക്കായിട്ടുള്ളത്. ഇനി എപ്പോൾ പോയി കാണുമോ ആവോ വ്യൂ. ഇതിന്റെ ഇടയിലൂടെ നടക്കാൻ പറ്റും, പക്ഷെ വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഫൈനലി നമ്മളിതാ ബ്രിഡ്ജിന്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഈ വെള്ളത്തിന്റെ സൗണ്ട് കൊണ്ട് തന്നെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവോ? എന്റെ മോനെ, ഞാൻ വ്യൂ കാണിച്ചു തരാം ഗൈസ്. ചടാ, എന്റെ ഹൈറ്റിനെക്കാട്ടി ഹൈറ്റിലുള്ള ഈ ഒരു ഹാൻഡ് റെയിൽ പോലെ ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്നത്, ഫെൻസിങ് പോലെ ഇങ്ങനെ ചുറ്റും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് താഴെ വീണിനെങ്കിൽ തീർന്ന്. എന്റെ മോനെ നോക്കി, പൊളി പൊളി പൊളി. ഇതൊരു എന്താ പറയണ്ടേ, നമ്മളെ ദൂദ്സാഗർ waterfall ഒക്കെ ഇല്ലേ, അതിന്റെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അതിങ്ങനെ കാണും മനസ്സിലായില്ല, നമുക്ക് ഡ്രോൺ ഷോട്ട് കണ്ടാലേ മനസ്സിലാവും. ഈ ബ്രിഡ്ജിന്റെ രണ്ട് സൈഡ് ഇങ്ങനെ ഫെൻസിങ് പോലെ ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നും വിചാരിച്ച് ഇവിടെ ഒന്ന് ചാരി നിൽക്കൊന്നും ചെയ്തേക്കരുത്. കാരണം ഇവിടുന്ന് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഈ ഒരു ജസ്റ്റ് കവറിങ് മാത്രമേ ഉള്ളൂ, താഴോട്ടേക്ക് വീണാൽ തീർന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. നമ്മൾ ഓർമ്മിക്കാതെ ഏതെങ്കിലും ഒരു മൈൻഡിൽ പോയി ചാരി നിൽക്കാനൊന്നും പാടില്ല ഗൈസ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ആ വെള്ളത്തിന്റെ ഫോഴ്സിൽ വരുന്ന ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. ബ്ലോക്കൊക്കെ ഓൾമോസ്റ്റ് ക്ലിയർ ആയി. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി താഴോട്ട് ഇങ്ങനെ പോവാണ്. നമുക്ക് എന്നാലും ഇതിന്റെ ഒട്ടും ലേറ്റ് ആക്കണ്ട, നമുക്ക് ഇതിന്റെ ഡ്രോൺ ഷോട്ട് കണ്ടിട്ട് തരാം. അതാണ് പൊള്ളി മോനെ, ഇപ്പൊ കാണിച്ചു തരാം. Just wait and see guys.